ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ കുഞ്ഞു പാവ, അതായത് നമ്മുടെ ചേട്ടായിയുടെയും ചേച്ചിയുടെയും ആദ്യക്കുട്ടൻ്റെ കുഞ്ഞനിയത്തെക്കൂട്ടി ആദ്യമായിട്ട് അവൻ്റെ വീട്ടിലേക്ക് വരാൻ മുഷി അവളുടെ വീട്ടിലേക്ക് വരാൻ പോവാണ്. മാത്രമല്ല ഞങ്ങൾ കണ്ടിട്ടില്ല, ഞാനും അച്ചാച്ചനും അവളെ കണ്ടിട്ടില്ല. വീഡിയോ കോളിൽ കൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. നിങ്ങളൊക്കെ കണ്ടിട്ടുള്ള പോലെ വീഡിയോയിൽ വീഡിയോ കോളിൽ കൂടെയൊക്കെ മാത്രമേ നമ്മൾ അവളെ കണ്ടിട്ടുള്ളൂ. അപ്പം അവർ രാത്രിയാകും ഡിസ്ചാർജായി ഇവിടെ എത്താനായിട്ട്. നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് കാണാനായിട്ടും എല്ലാവരെയും കേട്ടോ. ആദ്യം കുഞ്ഞിനെയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ആകാംക്ഷയിലിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാകുന്ന അറിയില്ല. അത് കാണാൻ പറ്റാഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു, പോകാൻ പറ്റാഞ്ഞിട്ടും. അപ്പം അതുകൊണ്ട് അല്ലേ അല്ലേ ഇന്ന് അവർ വരാൻ പോവല്ലേ, ഭയങ്കര സന്തോഷത്തിലാന്ന് പറയായിരുന്നു. അപ്പം നമ്മൾ ഓൾറെഡി അവരുടെ ബെഡ്ഷീറ്റും ഷീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കഴുകിയിട്ടു എല്ലാം, ബാക്കിയൊക്കെ അവർ കഴുകിയിട്ടിട്ടാണ് പോയത്. പിന്നെ അവരുടെ മാത്രം കുഞ്ഞിന് വന്ന് കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ റൂമിൽ മാത്രം കഴുകിയിട്ടിട്ടുണ്ട്. പുതിയത് ഷീറ്റ് വിരിക്കണം. പിന്നെ ഇനി കുറേ അധികം പരിപാടികളുണ്ട്. ആദ്യം കുഞ്ഞിന് പാല് മേടിച്ച് വെക്കണം. അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ മേടിച്ച് വെച്ചേനെ കേട്ടോ, അല്ലേ? ഇനി എന്താ, ഇനി നമുക്ക് വീടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. ഓ എന്നാൽ ഒത്തിരി ഒന്നും ആയിട്ടില്ല തുടച്ചിട്ട്. എന്നാലും കുഞ്ഞ് ബേബി വരുമ്പോൾ ഒരു തരത്തിലുള്ള ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ പൊടിയോ ഒന്നും ഉണ്ടാവരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എന്തെങ്കിലുമൊക്കെ പൊടികളൊക്കെ എന്നാലും നമ്മൾ എത്രയൊക്കെ അടിപൊളിയാക്കി ഇട്ടാലും കാണുക. അപ്പോൾ അതിൻ്റെ പെട്ടെന്നാണ് പറഞ്ഞത് ഡിസ്ചാർജ് ആണെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി വേണം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് വീഡിയോ എടുക്കാം. അപ്പം ആദ്യമായിട്ട് നമ്മൾ കാണുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷം അത് അതൊന്ന് വേറെയാണല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ട്. അപ്പം ഓരോ പരിപാടികൾ ചെയ്തിട്ട് ലാസ്റ്റ് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും അവർ വരുന്നത്. അവർ വീഡിയോ എടുക്കും. അപ്പം എന്തായാലും നമ്മൾ കുഞ്ഞാവിനെ കുറിച്ച് ഒന്നും വീഡിയോ എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇത് വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഭയങ്കര സന്തോഷം എനിക്ക്. ചിരി സന്തോഷം വന്നിട്ട് എൻ്റെ കവിളൊക്കെ വേദന എടുക്കുന്നു കേട്ടോ. അങ്ങനെയാണ് എനിക്ക് ഓവർ സന്തോഷമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെയൊക്കെ വേദന എടുക്കും ചിരിച്ച് കഴിയുമ്പോൾ. അപ്പം എന്തായാലും മഴയൊക്കെ മാറി നിൽക്കുന്നു, നല്ല കാലാവസ്ഥ. അവരവിടുന്ന് പോന്നിട്ടില്ല. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ രാത്രിയാകും. അപ്പം വീഡിയോ ഒന്നും എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. ചിലപ്പം ഞാൻ ആ സമയത്ത് വീഡിയോ എടുക്കാൻ തന്നെ മറന്നു പോകും. അപ്പം എന്താ പറയുക, എല്ലാ കുറേ ഒരുക്കങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്. കുഞ്ഞുവാവ വരുന്നതുകൊണ്ട്. അപ്പം അവൾ ആദ്യമായിട്ട് വരില്ലേ അവളുടെ വീട്ടിലേക്ക്. അപ്പം അതിൻ്റേതായിട്ടുള്ള ചേട്ടാ പറഞ്ഞിട്ട് ഫുൾ ടാങ്ക് വെള്ളമൊക്കെ അടിച്ചിട്ടേക്കണമെന്ന്. അപ്പോൾ ഫുൾ ടാങ്കൊക്കെ നമ്മൾ ഓൾറെഡി അടിച്ചിട്ട് കറണ്ടുള്ളപ്പോൾ വെയിലും വെട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ സേഫായിട്ട് എത്തട്ടെ. അപ്പോഴേക്കും നമ്മൾ നമ്മുടെ കുറച്ച് പരിപാടികൾ ഒന്ന് സെറ്റാക്കി ഒതുക്കി പെറുക്കി എടുക്കാനുണ്ട്. എന്ന് വെച്ചാൽ വീട് അലങ്കോലമായിട്ട് വൃത്തികേടായിട്ടൊന്നും കിടക്കില്ല കേട്ടോ. വീട് അടിപൊളിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. പക്ഷെ ഒന്ന് തുടച്ച് അവരുടെ റൂമൊക്കെ ഒന്ന് സെറ്റാക്കണം, വൃത്തിയാക്കണം, പൊടിയൊക്കെ ഉണ്ടെങ്കിൽ തൂക്കണം ജനലൊക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ പരിപാടികൾ. ഓൾറെഡി അവർ സെറ്റാക്കി തൂത്തിട്ടൊക്കെയാണ് പോയത്. എന്നാലിപ്പോൾ ഉപയോഗിക്കാതെ കിടക്കുമ്പോൾ പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് റെഡിയാക്കിയിട്ട് ബാക്കിയൊക്കെ വീഡിയോയിൽ പുറകെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ എല്ലാം റെഡിയാക്കി കാത്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പെരയൊക്കെ തുടച്ച് അല്ലേ, നമ്മളല്ല കേട്ടോ, എല്ലാം ചെയ്തത് അച്ഛയാണ്.
അതൊന്നും ചെയ്തില്ല, ഇവിടെ നിന്ന് തുടച്ച് കൊടുക്കും,
നല്ല ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അച്ഛയാണ്.
വേറൊന്നും ചെയ്തില്ല.
നമ്മൾ ആ വേറൊന്നും ചെയ്തില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു വരുമല്ലേ, അപ്പോൾ അവള് ആദ്യമായിട്ടാണ് നമ്മളെ കാണുന്നല്ലേ.
അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, നമ്മൾ പറഞ്ഞായിരുന്നു പോകാൻ പറ്റിയില്ലെന്ന്. അപ്പം കുറച്ച് മുമ്പേ കുറച്ച് മുമ്പേ അല്ല, ഒരു മൂന്നാല് മണിക്കൂർ മുമ്പല്ലേ. ആ ഇപ്പം സമയം ഒരു ഒമ്പതേകാല് കഴിഞ്ഞു.
ഒമ്പതേകാലല്ല,
ആ ഒമ്പതേകാല് കഴിഞ്ഞു, ആ സമയമായി.
ആ ആ അത്രയൊക്കെ
അപ്പോൾ അവർ അവിടുന്ന് ഇറങ്ങാൻ പോവാന്ന് ഇറങ്ങാൻ പോവാന്ന് പറഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്ത് കാര്യങ്ങളെല്ലാം, അതായത് ബില്ലൊക്കെ എടുക്കണമല്ലോ, പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് അവർ വിളിച്ചായിരുന്നു വരുവാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു, പ്രത്യേകം പറഞ്ഞായിരുന്നു ഫുഡൊന്നും ഉണ്ടാക്കണ്ടെന്ന്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് രാവിലെ വെച്ചതേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ വൈകിട്ട് എന്തെങ്കിലും ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിയായിരുന്നു. പക്ഷേ പ്ലാൻ ബി ആക്കി.
പ്ലാൻ ബി ആക്കി ചോറ് വെച്ച്.
ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നടക്കുകയില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ അരിയിടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അരിയിട്ടു. അപ്പം അവർ പ്രത്യേകം വിളിച്ച് പറഞ്ഞു, മമ്മി പറഞ്ഞായിരുന്നു ചോറൊന്നും വെക്കണ്ട എന്ന് പറഞ്ഞു. കാരണം എന്തായാലും പുറത്തുനിന്ന് വന്ന് എന്തായാലും ലേറ്റായിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു.
കാരണം അവർ കഴിച്ചിട്ടേ വരുള്ളൂ.
കാരണം പെട്ടെന്ന് സ്പീഡ് വരുന്ന ഒരു പറ്റുന്ന ഒരു അവസ്ഥയല്ലല്ലോ. രണ്ടര മണിക്കൂറാണ് സാധാരണ നോർമലി എടുക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറച്ചുകൂടെ ലേറ്റ് ആകുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ
കുഞ്ഞു വാവ കുലുങ്ങാതെ നോക്കണം, ചേച്ചി കുലുങ്ങാതെ നോക്കണം.
എല്ലാം എല്ലാം നോക്കണമല്ലോ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അപ്പം നമ്മൾ നോക്കിയിരിക്കുക എന്ന് പറയുമ്പോൾ അതിന് ഭയങ്കര വൃത്തിയാണല്ലോ.
സത്യം സത്യം പറഞ്ഞാൽ ഇന്ന് വരെ വീടിനൊരു ഒച്ചയനക്കം ഇല്ലായിരുന്നു.
അപ്പം ഇപ്പം ആ അതെ, കാരണം പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴയായതുകൊണ്ട് പുറത്തിറങ്ങാൻ പോലും പറ്റാതെ. പിന്നെ അവിടെ വരുമ്പോഴത്തേനും എന്തായാലും മഴ കുറഞ്ഞു, അതൊരു ഭയങ്കര ഇതാണ്.
അയ്യോ,
പിന്നെ രണ്ട് ദിവസം മഴ കുറഞ്ഞ് നിൽക്കുവാണെങ്കിൽ ഡ്രസ്സെല്ലാം അലക്കിയെടുക്കും. കാരണം മൂന്നാലഞ്ച് ദിവസത്തെ ഡ്രസ്സുണ്ട്, നാല് പേർ നാല് പേരുടെ ഡ്രസ്സ് അതെല്ലാം.
പുതപ്പ് വരെ കാണും.
കാരണം അവർ ഇവിടുന്ന് അയൺ ബോക്സ് ഒക്കെ കൊണ്ടുപോകുന്നില്ലായിരുന്നു. അപ്പം ഞാൻ അതിന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാണ്. കാരണം അവർ കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു.
നമുക്കെന്തെങ്കിലും ഇവിടെ ആവശ്യം വന്നാൽ
നമുക്കെന്തെങ്കിലും ആവശ്യം വരുമെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ ഇരിക്കുക വെച്ചിട്ട് പോകാം.
വെച്ചിട്ട് പോകാൻ വേണ്ടി.
അപ്പം ഞാൻ പറഞ്ഞു, കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. നമുക്ക് ആവശ്യം, നമ്മൾ പുറത്തൊന്നും പോകുന്നില്ലല്ലോ. പിന്നെ നമ്മൾ അവിടെ കട്ടപ്പനയ്ക്ക് പോയപ്പം അവിടുത്തെ അയൺ ബോക്സിങ് കൊണ്ടുപോകുന്നു. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, ഇവിടെ ഈ മഴ കാരണം ഒരു രക്ഷയില്ലാത്ത, നമ്മൾ ഫാനിൻ്റെ പോലും ഈർപ്പം ഉള്ളതുകൊണ്ട് തുണി ഉണങ്ങി, അന്തരീക്ഷ ഈർപ്പം തുണി ഉണങ്ങിയല്ലോ. അപ്പം നമ്മൾ ഇത് ഒന്ന് തേച്ച് വെക്കുകയാണെങ്കിൽ ഉണങ്ങാലോ ഉണങ്ങൂലെന്ന് കരുതി അങ്ങനെ കൊണ്ട്. പിന്നെ അവരവിടെ കൊണ്ടുപോയിട്ട് അഞ്ച് ദിവസത്തെ ഡ്രസ്സൊക്കെ അവിടെ അലക്കിയിട്ടിട്ടാണ് ഉണക്കിയൊക്കെയാണ് ഉപയോഗിച്ചെന്ന് പറഞ്ഞു.
തേച്ച് ഉണക്കിയൊക്കെയാ ഇട്ടേന്നൊക്കെ കൊണ്ടുപോയത് നന്നായി എന്തുകൊണ്ടും അല്ലേ?
അപ്പോൾ ഒന്ന് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഇടയ്ക്ക് കുറച്ച് പോയി ഡ്രസ്സും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു പോകാൻ പറ്റിയില്ല, അതൊരു ഇതാണ്. അപ്പോൾ അങ്ങനെ അവർ വരുന്നതിൻ്റെ ഒരു ഇതിൽ ഇരിക്കുന്നു.
റൂമൊക്കെ സെറ്റാക്കി നമ്മൾ
അധികവും സെറ്റാക്കാനൊന്നും ഇല്ല, ഓൾറെഡി ഉണ്ടായിരുന്നു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു, അത് മാറ്റി
അടിച്ചു തൂത്ത് വൃത്തിയാക്കി.
വൃത്തിയാക്കി, അത്രേ ഉള്ളൂ. പിന്നെ പൊടികളുണ്ടല്ലോ, ഉണ്ടാവുമല്ലോ എന്താണേലും.
അല്ല നമ്മൾ ഇനി
കാരണം എല്ലാവരും കയറി ഇറങ്ങി നടക്കുവാണെങ്കിൽ അതിൻ്റെതായ വ്യത്യാസം വരും. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ വരുന്നു, അത്രേ ഉള്ളായിരുന്നു.
അടച്ചിട്ടേക്കുന്നു.
പിന്നെ പ്രത്യേകിച്ച് മഴയായതുകൊണ്ട് അവിടുന്ന് അങ്ങോട്ട് പോകുന്നു മാത്രമേ ഉള്ളായിരുന്നു, വേറൊന്നും ഇല്ലായിരുന്നു. കറണ്ടും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇതായിരുന്നു. ഇന്നാണെന്ന് ഇന്നലെ
അയ്യോ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഇന്ന് വെയിൽ തെളിഞ്ഞു, അവൻ തിരിച്ചു വന്നു സൂര്യൻ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യം.
സന്തോഷമായിട്ടുള്ള കാര്യം. അപ്പം എന്തായാലും വരട്ടെ അല്ലേ? അത് കഴിയുമ്പോൾ നമുക്ക്
വന്നു കഴിയുമ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ അന്ന് എന്താണേലും ഇതാണല്ലോ,
വരുമ്പോൾ ഒരു ഹറിബറി തിരക്കായിരിക്കും.
അതൊരു തിരക്കായിരിക്കും.
അത് കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ ടൈം കിട്ടുമോ നോക്കാം, അറിയത്തില്ല.
വവ വവക്കുഞ്ഞ് വരുന്നുണ്ട്, വവക്കുഞ്ഞ്.
അതെ, ആദിക്കൂട്ടനെ കാണാനും ഭയങ്കര സന്തോഷം കേട്ടോ. അവൻ അവനില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടൊന്നും
പിന്നെ ബാക്കി എന്തായാലും ഇപ്പം എന്നെ കൊണ്ട് എടുക്കാൻ നടക്കുകയില്ല, എനിക്കറിയത്തില്ല. അതുകൊണ്ട് ആ ഒരു ഉദ്യമത്തിലേക്ക് ഞാൻ നീങ്ങില്ല. പിന്നെ അവനുണ്ടല്ലോ, അവന് ഞാൻ എടുത്തോളാം. അതുകൊണ്ട് അതുകൊണ്ട് ആ ഒരു ഇത്.
ആരെങ്കിലുമൊക്കെ എടുത്താൽ മതി.
അപ്പം അങ്ങനെ നമ്മൾ ചോറൂണ് കഴിഞ്ഞു കേട്ടോ.
അതെ, ഇനിയിപ്പോൾ പാത്രമൊക്കെ കഴുകി വെച്ച് കഞ്ഞിയായിരുന്നു
ചോറെല്ലാം കഞ്ഞിയല്ലായിരുന്നു, കഞ്ഞി കുടിച്ച് കഴിഞ്ഞു. അധികം കറിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെ അതെ
തട്ടിക്കൂട്ടി.
തട്ടിക്കൂട്ടി.
അപ്പം എന്തായാലും വരട്ടെ കേട്ടോ, വന്നു കഴിയുമ്പം കാണിക്കാമല്ലേ.
അതെ.
അപ്പോൾ നമ്മുടെ കുഞ്ഞു വാവയൊക്കെ വന്നു കേട്ടോ, എല്ലാവരും വന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഭയങ്കര തിരക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോയിൽ കുഞ്ഞാവേനെ കണ്ടു കാണും, നമ്മുടെ എക്സ്പ്രഷൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആദിക്കുട്ടി ഇവിടെ കയറിയിരുന്നു ബാ. ഞങ്ങളുടെ ചട്ടമ്പി ഉണ്ട്, ചട്ടമ്പി ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. ആ ഇവിടെ നോക്കിക്കേ, ഇത്രയും ദിവസത്തെ വിശേഷങ്ങൾ പറയുക എൻ്റെ കൊച്ച് അല്ലേ? അതെ. അപ്പോൾ എല്ലാവരും അതിൻ്റേതായിട്ടുള്ള തിരക്കുകളിലൊക്കെയാണ്. അപ്പോൾ അച്ഛയും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനും അതിനും ഇതിനൊക്കെ ആയിട്ട് പോയി. പിന്നെ വലിയ കുഴപ്പമില്ലാതെ ഫ്രീ ആയിട്ടിരിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. കുഞ്ഞാവ് വന്നപ്പോൾ നല്ല കരച്ചിലായിരുന്നു. ഇപ്പോൾ അവൾ കരച്ചിലൊക്കെ നിർത്തി. അയ്യ ചേച്ചി, ഓ ഇത്രയും ദിവസവും എനിക്ക് അലക്കും കുളിയും തലമുടിയീരലും ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അതൊക്കെ ഈ ആ എല്ലാവരോടും ചോദിച്ചു എന്നാ ഉണ്ട് വിശേഷം എന്നൊക്കെ. സർക്കിട്ട് പോയിട്ട് ഞാൻ വന്നെന്ന് പറ, പറ സർക്കിട്ട് പോയിട്ട് ഞാൻ വന്നെന്ന് പറ. അയ്യോ വേറെ വേദന എടുക്കുന്ന. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എന്താണ് നമ്മുടെ കാത്തിരിപ്പ് നമുക്ക് പോയി കാണാൻ സാധിച്ചില്ല. പക്ഷേ എന്തായാലും അവർ വന്നു, പെട്ടെന്ന് തന്നെ വന്നു. കുഞ്ഞുവാവയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ടുപേരും എല്ലാവരും സേഫായിട്ട് സുഖമായിട്ട് ഇരിക്കണു. ഈ കുരുത്തം കെട്ടതും സേഫായിട്ടിരിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒരുപാട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നല്ലോ അവർ വരുന്നപ്പോൾ. അവർ ഓൾറെഡി അവരുടെ വീഡിയോയിൽ കാണിച്ചതുകൊണ്ടാണ് പിന്നെ ഞാൻ അത് നമ്മളെ പിന്നെ എടുക്കാൻ കേട്ടോ, എല്ലാം ഇതായി പോകില്ലെന്ന് വിചാരിച്ചിട്ട്. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. കാപ്പിപ്പൊടി ടിന്നാണ് ആദ്യക്കുട്ടൻ്റെ കയ്യിലിരിക്കുന്നത്. അത് വെച്ച് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കുക അല്ലേ? ആ കാപ്പി കുടിക്കുവാണോ? ശരി, ഇതൂടെ ഇപ്പം താത്തിയിട്ട്. അപ്പം എല്ലാവർക്കും ബൈ ബൈ. ഉമ്മ. ആ.